കഞ്ഞി വെച്ചിരിക്കണത് ഞാനിവിടെ പച്ചരി കൊണ്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ cherupayar വെള്ളത്തിലിട്ടുണ്ടായിരുന്നു 4 മണിക്കൂർ. അപ്പം അതിൻ്റെ കൂടെ പൊടിയരി ഇല്ലാത്തതുകൊണ്ട് മട്ടരി പെട്ടെന്ന് അതിൻ്റെ കൂടെ വേവില്ല. അപ്പോൾ അതിൻ്റെ കൂടെ എളുപ്പം വേവാൻ പറ്റിയത് പച്ചരി ആയോന്ന് തോന്നിയോണ്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് cherupayar എന്നുള്ള അളവിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ച് നല്ല അസല് കഞ്ഞിയാക്കിയിട്ട് എടുത്തു. അപ്പോൾ cherupayar പ്രോട്ടീനാണല്ലോ. ഇനി തൈര് കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ, ഇത് ഈ ചൂടാറിയതിന് ശേഷം നല്ലോണം തൈര്, പുളിയില്ലാത്ത തൈര് ഇതിലേക്ക് ചേർക്കണം. ഇതുപോലെ കട്ട തൈരാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കുക. ഉപ്പ് ഞാൻ കഞ്ഞി വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ തൈര് കഞ്ഞി ഇഷ്ടമല്ലാത്തവർ തൈര് ഒഴിവാക്കിയിട്ട് സാധാരണ പോലെ കഞ്ഞിയുടെ കൂടെ നല്ല കട്ടപ്പുഴുക്ക് കോമ്പിനേഷനാണ്, ഇല്ലയെന്നല്ല. പക്ഷേ തൈര് കഞ്ഞിക്ക് ചെറുപയറിൻ്റെ കൂടെ തൈര് ചേർത്ത് കഴിച്ച് നോക്കിയിട്ടില്ലാത്തവർ കഴിച്ചു നോക്കിക്കോളൂ, നല്ല സ്വാദാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചമ്മന്തി എടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തിയുടെ റെസിപ്പി മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ പറയണില്ല കേട്ടോ. കുറച്ച് തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഉപ്പും ഇത്രയേ ഉള്ളൂ, ഉള്ളിയില്ലാത്ത ഒരു ചമ്മന്തി. പിന്നെ ചുട്ട പപ്പടം, നുറുക്ക് മാങ്ങ ഉപ്പിലിട്ടത്. അത് ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് കളറ് മാത്രമേ ഉള്ളൂ, എരിവില്ല കേട്ടോ. കശ്മീരി മുളക് പൊടിയുടെ കളറ് മാത്രമേ ഉള്ളൂ, പക്ഷെ ഒട്ടും എരിവില്ല. മാങ്ങയ്ക്കാണെന്ന് വെച്ചാൽ നല്ല പുളിയുണ്ട്. ഇനി ഇന്നത്തെ റെസിപ്പി നമ്മൾ കാണിക്കണത് ഒരു കുറുക്ക് puzhukku എന്ന് പറയും, അല്ലെങ്കിൽ ഒരു കട്ടി puzhukku എന്ന് പറയും. ഈ ഒരു കട്ടി puzhukku നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഉരുളക്കിഴങ്ങും കായയും പച്ചക്കായയും ചേർത്തിട്ടാണ് കേട്ടോ puzhukku ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിതിന് വേണ്ടത് ഉരുളക്കിഴങ്ങും അതുപോലെ കായയാണ്, പച്ചക്കായ. അപ്പോൾ ഞാനിവിടെ 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 4 ചെറിയ ഉരുളക്കിഴങ്ങ് നമ്മൾ സ്റ്റ്യൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നുറുക്കിയെടുക്കണത് പോലെ കനം കുറച്ചിട്ടാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. 4 ചെറിയ ഉരുളക്കിഴങ്ങിന് കായയുടെ അളവ് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ചെറുകായാണ്. ചെറുകായാണെങ്കിൽ ഒരു 6-7 എണ്ണം എടുക്കാം. അത് കിളുന്താണ്, മൂക്കാത്തതായതുകൊണ്ട് ഞാൻ തൊലി കളയാതെ തന്നെയാണ് ഇതുപോലെ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണത്. നേന്ത്രക്കായൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തൊലി ഒന്ന് ചീന്താം. നേന്ത്രക്കായ ആവുമ്പോൾ അളവെന്ന് പറയണത് ഒരു വലിയ നേന്ത്രക്കായ എടുത്താൽ മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു 3 വിസിലടിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിനെ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മുറി തേങ്ങയാണ് വേണ്ടത്. ഞാനിവിടെ അത് പൂളാക്കിയാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, അത് ചെറിയ പൊട്ടറ്റോ ആകുമ്പോൾ ഉള്ളി നല്ലോണം വേണം അരയ്ക്കണ സമയത്ത്, അത് നല്ല സ്വാദാണ്. സാധാരണ ഈ kaya ചേന puzhukku വെക്കുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഉള്ളി ചേർക്കാറില്ല കേട്ടോ പുഴുക്കിന്. പക്ഷേ ചക്കപ്പുഴുക്ക് വെക്കുമ്പോൾ ഞാൻ ചേർക്കാറുണ്ട്. അതിലും കൂടുതൽ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് puzhukku വെക്കുമ്പോൾ ഉള്ളി കുറച്ചധികമായിട്ട് ചേർത്താൽ സ്വാദ് കൂടുതലാണ്. അപ്പോൾ ഒരു ചെറിയ സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു 7-8 വരെ എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അവിയലിനൊക്കെ നമ്മളൊന്ന് ചതച്ചെടുക്കില്ല, അതുപോലെ വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് ചതച്ചെടുക്കുക. കണ്ടോ, നന്നായിട്ട് വെന്തു. ആ ഉരുളക്കിഴങ്ങും കായയും കൂടിയിട്ട് കുരുമുളകിൽ കിടന്നിട്ടാണ് വെന്തിട്ടുള്ളത്. അപ്പോൾ അതിനൊരു പ്രത്യേക സ്വാദാണ്. എന്നിട്ട് അത് നന്നായിട്ട് കഷ്ണം കാണാത്ത രീതിയിൽ കുത്തി ഉടച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുക കേട്ടോ. അതിപ്പോൾ കഷ്ണം കുത്തി ഉടയ്ക്കണത് ഇഷ്ടമില്ലാത്തവർക്ക് അതുപോലെ ചെയ്യാം. പക്ഷെ ഞാൻ ഉരുളക്കിഴങ്ങും കായും വേറെ വേറെ കാണാത്ത വിധത്തിൽ നന്നായിട്ട് കുത്തി ഉടച്ചിട്ടാണ് ചെയ്യുക. നല്ലോണം കുത്തി ഉടച്ചു. അതിലേക്ക് നമ്മൾ തേങ്ങയും ഉള്ളിയും ജീരകവും പച്ചമുളകും കൂടി ചതച്ച് വെച്ചത് ചേർത്തു. ഇനി നല്ലോണം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. എന്നിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. അങ്ങനെ ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി നല്ലോണം 1-2 ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ മുകളിലും കൂടി ഒഴിക്കണം കേട്ടോ. ഇതാണ് കട്ടിപ്പുഴുക്ക്. ഒട്ടും എന്താ പറയുക വെള്ളമില്ലാതെ നല്ല കട്ടിയായിട്ടിരിക്കണ പുഴുക്കാണത്. അപ്പോൾ ഇന്ന് കഞ്ഞിയാണ് നമ്മൾ ലഞ്ച് മെനുവായിട്ട് എടുത്തിട്ടുള്ളത്. എല്ലാവരും ഈ ഒരു കട്ടിപ്പുഴുക്ക് അറിയാത്തവരാണ്, ഉരുളക്കിഴങ്ങ് പ്ലസ് kaya എന്നുള്ളൊരു കോമ്പിനേഷൻ അറിയാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ cherupayar കഞ്ഞിയുടെ കൂടെ തൈര് ചേർത്തിട്ട് കഴിക്കണ കോമ്പിനേഷൻ അറിയാത്തവർ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായി വീണ്ടും കാണാം.